നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്നിപ്പോൾ ഒരു വാക്ക് പുതുതല്ല കേരള സമൂഹത്തിന്. ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കേരളം വീണ്ടും വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ്. അടുത്ത മാസം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. കടമെടുക്കുന്നതിനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകാത്തതാണ് ഇപ്പോൾ പ്രതിസന്ധിക്ക് വലിയൊരു കാരണമായത്. ഈ വർഷം 37,512 കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ 9 മാസം എടുക്കാവുന്ന തുക എത്രയെന്ന് ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടുമില്ല. കടമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജൂൺ മാസത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങും. ഈ സാഹചര്യത്തിൽ കടമെടുപ്പിന് അനുമതി ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കത്തയച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ 7,500 കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണിത്. അനുവദിച്ച 3,000 കോടി വായ്പ മുഴുവൻ സംസ്ഥാനം എടുക്കുകയും ചെയ്തിരുന്നു. മെയ് മാസത്തിൽ ഒരു കണക്കിന് പിടിച്ചു നിന്നത് അതുകൊണ്ടുകൂടിയാണെന്ന് ഓർക്കണം. 15,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം 7,500 കോടിയോളം വേണം. കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന ചർച്ച സജീവമാണ്. പെൻഷൻ പ്രായം കൂട്ടുകയോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാനുള്ള മറ്റ് ഉപായങ്ങൾ സ്വീകരിക്കേണ്ടിയോ വരും. എന്നാൽ ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയുമാകും. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയുമാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നതിന്. ഇതിന് 900 കോടിയെങ്കിലും വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനൊപ്പമാണ് പെൻഷന്റെ പ്രതിസന്ധി. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് എത്തുന്നത്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന് സർക്കാരിന് തന്നെ അറിയില്ല. 2024-2025 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുക. ഇതിൽ 20,000-ത്തിനടുത്ത ആളുകൾ വിരമിക്കുന്നത് മെയ് മാസത്തിലുമാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകണം. 20,000 പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് 8,000 കോടി വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന നടത്തുന്നത്. പെൻഷൻ പ്രായം 60 ആക്കിയാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടും. അത് മനസ്സിലാക്കി പെൻഷൻ പ്രായം 58 ആക്കാനാണ് ആലോചന. സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ.
നയപരമായ തീരുമാനമായതിനാൽ ഇടതുമുന്നണിയും ഇത് അംഗീകരിക്കേണ്ടതുണ്ട്. പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിലെയും പ്രമുഖരുടെ നിലപാട്. ഈ കാര്യങ്ങളിലൊന്നും യാതൊരു ധാരണയും മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലിനുമില്ല. അവർക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. മുഖ്യമന്ത്രിയുടെയും മറ്റുള്ള സഹമന്ത്രിമാരുടെയും കണ്ണടയടക്കം ചികിത്സയ്ക്കുള്ള എല്ലാ ചെലവുകൾക്കും, എന്തിന് സർക്കാർ ജീവനക്കാരൻ കളക്ടറുടെ കുഴിനിക ചികിത്സയ്ക്ക് പോലും ഫണ്ട് അനുവദിക്കുന്ന വകുപ്പിനാണ്, സർക്കാരിനാണ് ഇപ്പോൾ ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? കുഴിനിക ചികിത്സയ്ക്ക് പൈസ കൊടുക്കാൻ എങ്ങനെയും പണമുണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് പിണറായി നിങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത്? സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തുമ്പോൾ ഒരുപാട് യുവാക്കളുടെ പ്രതീക്ഷകളാണ് അസ്തമിക്കുന്നത്. തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതിന് കേന്ദ്രത്തെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. സംസ്ഥാന സർക്കാർ ചെയ്യുന്ന നിലപാടും ഇതിൽ പ്രധാനമാണ്. 4 ലക്ഷം കോടി രൂപയാണ് പൊതുകടമായി കേരളത്തിൻ്റെതായുള്ളത്. ഇത്രയധികം കോടി കടമെടുത്തിട്ടും നികത്താനാവാത്ത ചതുപ്പിലേക്ക്, കുഴിയിലേക്ക് താന്നു പോവുകയാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി. രാജ്യം കുതിക്കുമ്പോൾ കേരളം താഴേക്കാണ് പോകുന്നത്. ശ്രീലങ്കയിലെ അവസ്ഥ കേരളത്തിലും വരുമോ എന്ന വേവലാതി പൂണ്ട് നടക്കുന്നവരുമുണ്ട്. ഇപ്പോൾ തന്നെ സകല സാധനങ്ങൾക്കും വില കൂടി. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. AC കാറിൽ കൊടിയും വെച്ച് നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാകില്ല. പക്ഷേ സാധാരണക്കാരന് അങ്ങനെയല്ല. ഇനി ഒരു തവണ കൂടി നിങ്ങളെ സഹിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് ഇപ്പോൾ CPM അനുഭാവികളായവരുടെ ഇടയിൽ കൂടി ഉടലെടുത്തു കഴിഞ്ഞു. ഇനിയുമെങ്കിലും നിങ്ങളുടെ നിലപാട് തിരുത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ കടമെടുത്ത് മുടിപ്പിച്ച ശേഷം എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിപ്പോകാനായിരിക്കും നിങ്ങൾ തക്കം പാർത്തിരിക്കുന്നുണ്ടാവുക. അപ്പോഴും ഇനി ഭരണം ഏറ്റെടുക്കുന്നവരുടെ കയ്യിലേക്ക് ഈ ഇത്രയും കടം ചെന്നെത്തുകയാണ്. അവർക്കും യാതൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണ്. അവരെയും കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഖജനാവ് കാലിയാക്കി വടിച്ചു വെച്ചിട്ടാണ് ഇവർ ഇറങ്ങിപ്പോവുക. പിന്നീട് ഭരണം ഏറ്റെടുക്കുന്നവർ എന്താണ് അവിടെ ചെയ്യേണ്ടത്? നന്ദി.